സുഹൃത്തെ, ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് നമ്മുടെ ടാരോട്ട് കാർഡ് അതല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് എന്ത് ഗൈഡൻസാണ് നമുക്ക് തരുന്നത് നോക്കാം. ഇന്ന് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചത് നിങ്ങളുടെ മാത്രം ചോദ്യമാണ്, താങ്കളുടെ മാത്രം വിഷയമാണ്. താങ്കൾ താങ്കളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, താങ്കൾ എന്താണ് റിലീസ് ചെയ്യേണ്ടത്, താങ്കൾ എന്താണ് അറിയേണ്ടത്, പിന്നെ താങ്കൾ എന്താണ് വിട്ട് താങ്കളുടെ പേഴ്സൺ താങ്കളിൽ നിന്നെന്താണ് പ്രതീക്ഷിക്കുന്നത്, അങ്ങനെ പോവുകയാണെങ്കിൽ താങ്കളുടെ ലൈഫിൽ നിയർ ഫ്യൂച്ചർ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യം നമുക്ക് നോക്കാം, റീഡിങ് എങ്ങനെ നോക്കാം. നിങ്ങളൊക്കെ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നത്. അതേപോലെ നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും നമ്മൾക്കൊരു ഗുരു അത്യാവശ്യമാണ്. നമ്മുടെ ലൈഫിനെ മുന്നോട്ട് നയിക്കുവാൻ, നമുക്ക് പ്രകാശം നയിച്ചു തരാൻ, നമ്മൾ ഇരുട്ട് തപ്പുമ്പോൾ നമുക്ക് വെളിച്ചം കാണിച്ചു തരാൻ നമ്മുടെ പ്രത്യക്ഷപ്പെടുന്ന ദൈവമാണ് നമ്മുടെ ഗുരു. അപ്പോൾ ഒരു ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും കറക്റ്റായ വഴിയിൽ എത്തിച്ചേരാനും ഒരു നമുക്ക് എന്താണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ, നമ്മുടെ എന്താ നമ്മളെവിടെയാണ് എത്തേണ്ടത് അവിടെ എത്തിച്ചേരണമെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹവും വഴികാട്ടിയായിട്ട് ഗുരുവിൻ്റെ ഒരു സാമീപ്യം ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായും ഒരു ഗുരുവിനെ കണ്ടെത്തേണ്ടത് ഓരോരുത്തരുടെയും ബുദ്ധിപൂർവമായ ഒരു തീരുമാനമാണ്. നമ്മൾക്ക് ഒരു ബുദ്ധി ഒരു ഗുരു വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും വന്നിരിക്കും. ജീവിതത്തിൽ പോകുമ്പോൾ നമ്മളുടെ വഴികൾ നേർവഴിയാണെങ്കിൽ, നമ്മളുടെ പോക്ക്, നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ ചിന്താഗതിയൊക്കെ നല്ലതാണെങ്കിൽ നമുക്ക് നല്ല ഗുരുക്കന്മാരെ കിട്ടിക്കൊണ്ടേയിരിക്കും. തീർച്ചയായും എല്ലാവർക്കും ഗുരുക്കളെ കിട്ടട്ടെ. നിങ്ങൾക്ക് ഓരോരോ ഗുരുക്കൾ, നിങ്ങൾക്ക് ഒരാളെങ്കിലും ഒരു ഗുരു, ഒരു മെൻറ്റർ, ഒരു ലൈഫ് കോച്ച്, അല്ലെങ്കിൽ ഒരു ജീവിത വഴികാണി വഴികാണിച്ചു തരുന്നൊരു വ്യക്തി ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നോക്കാം, നമുക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ മാത്രമാണ്, ഇതാണ് നിങ്ങളുടെ എനർജി. കണ്ട കാണുമ്പോഴേ അതിനെക്കുറിച്ച് വിശദീകരിച്ചേണ്ട കാര്യമില്ല. നയൻ ഓഫ് സോഡാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ ഓർത്തായിരിക്കാം, നിങ്ങളുടെ ലൈഫ് ഓർത്തായിരിക്കാം, നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ നഷ്ടങ്ങളെ ഓർത്തായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായ അത് നല്ലൊരു സാ സാഹചര്യം ഇപ്പോൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്തായിരിക്കാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധം അതൊക്കെ ഓർത്തിട്ടായിരിക്കാം നിങ്ങൾ രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാതെ കരയുന്നതായിട്ടാണ് കാണുന്നത്. ഉറക്കത്തിനിടയിൽ എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്നു. ഇതാണ് ഇവിടെ നിങ്ങളുടെ എനർജിയായിട്ട് കാണുന്നത്. നെഗറ്റീവായിട്ടിരുന്നാലോ, പഴയ കാര്യം ചിന്തിച്ചിരുന്നാലോ അവൾ അവിടെ ഒരു വിജയം ഉണ്ടാകത്തില്ല. തീർച്ചയായിട്ടും നമ്മൾക്കൊരു നഷ്ടമുണ്ടായാൽ, ഒരു വേദന വന്നാൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം? ഒരു അഞ്ച് മിനിറ്റ് അതിനെക്കുറിച്ചോർത്ത് കരയുക, ആറാമത്തെ മിനിറ്റ് അത് വിട്ടുകളയുക, ഉയർന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുക. അതാണ് വേണ്ടത്. അല്ലാത്തവർക്ക് ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ രാത്രികാലങ്ങളിൽ ഇരുന്നിട്ട് കരയാതെ സംഭവിച്ചതിനെ എല്ലാം നല്ലതിന് വേണ്ടി, നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് ലൈഫ്. അത് ഓരോ ഓരോ നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് നമുക്ക് തരുന്നത് ഓരോരോ പാഠങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക വേണ്ടത്. അതായത് അല്ലാതെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയല്ല വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് റിലീ നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളിതാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്കുള്ള വഴി നോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മേജർ കണക്കായിട്ടാണ്, കണ്ടറിയാം. നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങോട്ട് പോകണം, ഏത് വഴിക്ക് പോകണം, എങ്ങനെ പോയാൽ എനിക്കൊരു ലൈഫ് ഉണ്ടാകും, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ അറിയാൻ മേലാതെ ഒരു നിങ്ങളുടെ വഴി തേടുന്നിട്ടാണ് കാണുന്നത്. നിങ്ങൾ വെളിച്ചം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വെളിച്ചം വെളിച്ചം നോക്കുകയാണ്, എങ്ങനെ വഴിയാണെന്ന് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരറിവ് കിട്ടിക്കഴിഞ്ഞു. ഇതിനോടകം കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഏകദേശം നല്ല അറിവ് നിങ്ങൾക്ക് തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞു. ഓരോ വ്യക്തിയെ കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇത് രണ്ടുമാണ് നിങ്ങളുടെ സിറ്റുവേഷൻ. ഇനി എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ പഴയ കാര്യങ്ങളിൽ എപ്പോഴും ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള നെഗറ്റീവ് പോയിൻറ്റ്സുകളെ ഇപ്പോഴും നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു ഉയർച്ച വരാത്തതും മുന്നോട്ട് പോകാത്തതും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കാത്തതുമായ മെയിൻ കാര്യം. നിങ്ങൾ പഴയ കാര്യങ്ങളിൽ ഓർത്തു ദുഃഖിക്കുകയും നിങ്ങൾക്ക് ഉള്ള കുറച്ച് ബാഡ് ഹാബിറ്റ് അതിപ്പോഴും നിങ്ങൾ ക്യാച്ച് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ റിലീസ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പഴയ പഴയ കാര്യം പഴയ കാര്യങ്ങളോ നിങ്ങൾക്ക് ഗുണം ചെയ്യാത്ത നെഗറ്റീവായ കാര്യങ്ങളെ തീർച്ചയായിട്ടും റിലീസ് ചെയ്യുക. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ഇതാണ്. നിങ്ങൾക്ക് ചില ഒരു ഒരു എന്താ വെച്ചാൽ പറയുക, ചില ഗുണകരമാത്ത കുറച്ച് ക്യാരക്ടറുണ്ട്, അത് നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും എന്താണ് വരുന്നത്, നിങ്ങളുടെ ലൈഫ് എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളുടെ ലൈഫ് പോകുന്നത് ഇങ്ങോട്ടാണ്. സിക്സ് ഓഫ് വൺസ് ആണ്. സിക്സ് ഓഫ് വൺസ് വെച്ചാൽ കണ്ടറിയാലോ, വിജയമാണ്, സക്സസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഇപ്പോഴുള്ള ഈ സങ്കടവും ദുഃഖവും വേദനയൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ മോശമായ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ക്യാരക്ടർ അല്ലെങ്കിൽ പിടിവാശികളൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ, മെഡിറ്റേഷൻ ചെയ്തും പ്രാർത്ഥന ചെയ്തും നമ്മൾ അതുപോലെ എന്ത് നിങ്ങൾക്ക് എന്ത് ആവശ്യമുള്ള എന്താണോ അത് മെഡി അത് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന ക്യാരക്ടർ ഒഴിവാക്കുക. ആരെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല. മറ്റുള്ള ഒരു വ്യക്തി എങ്ങനെ ആയിക്കോട്ടെ, അത് ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. ആ ഒരു വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു വ്യക്തി വരണം എന്ന് നമ്മൾ ശഠിക്കുന്നത് നമ്മളിലെ മോശം ക്യാരക്ടറാണ്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ ഓരോ വ്യക്തി ഓരോ വ്യക്തി എങ്ങനെയാണോ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുക. ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണോ അത് അതുപോലെ അക്സെപ്റ്റ് ചെയ്യുക. അതാണ് അവിടെ അവിടെയാണ് വിജയം. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും ലൈഫിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാ ഇവിടെ പറയുന്നത്, നിങ്ങളിലുള്ള മറ്റുള്ള വ്യക്തി ഇങ്ങനെയാകണം, അങ്ങനെയാണ്, എൻ്റെ പേഴ്സൺ അങ്ങനെയായി തീരണം, എൻ്റെ പേഴ്സൺ ഇങ്ങനെയാകണം എന്ന് ചിന്തിക്കാതെ ആ വ്യക്തി എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് പോവുക. അപ്പോഴാണ് അവിടെ സക്സസ് ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക, പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും കിട്ടുന്ന സം നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അതിൽ നിന്ന് പത്ത് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുക. അർഹമായ വ്യക്തികളുടെ കൈകളിലെത്തിക്കുക. അതായത് ഭക്ഷണത്തിനായോ വസ്ത്രത്തിനായോ ആഹാ ഒക്കെ ആയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ പാവപ്പെട്ടവരെ, ചില അതായത് അത് ആരും ഇല്ലാത്തവരെ ആൾക്കാരെയൊക്കെ സഹായിക്കാൻ നോക്കുക. അതായത് ശാരീരികമായിട്ട് സഹായിക്കുക. എമ്പതി വേണം, സിമ്പതി അല്ല, എമ്പതി വേണം. അപ്പോൾ ഒരു പ്രായം ആൾക്കാരെയൊക്കെ, അതായത് മാനവസേന മാധവസേന എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് കഴി കഴിയുമെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രായം ആൾക്കാരെയൊക്കെ സഹായിക്കുക, അവരെയൊക്കെ ഒന്ന് അവരെയൊക്കെ രോഗികളൊക്കെ പരിചരിക്കുക. അങ്ങനത്തൊക്കെയാണ് മാ ഈ മാനിഫെസ്റ്റ് പെട്ടെന്ന് കളക്റ്റീവ് കോൺഷ്യസിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ചാരിറ്റി വർക്കൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കളക്റ്റീവ് കോൺഷ്യസിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും വിജയിക്കാനും സാധിക്കും. അപ്പോഴാണ് നമുക്ക് എന്ത് പറ്റുന്നത്, മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. Thank you for watching video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.